പാർലമെന്റിൽ ഞങ്ങൾ ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിനെതിരെ ശക്തമായിട്ട് ശബ്ദം ഉയർത്തും. അത് കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കുക, ശിക്ഷിക്കുക, കോടതി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതിനെ ജനങ്ങളാകെ അത് കുറ്റക്കാരാണ് എന്നുള്ള രീതിയിൽ എടുക്കാൻ ഒരിക്കലും സാധിക്കില്ലല്ലോ. മറ്റേ വിഷയം കോടതി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്. അത് കോടതി എന്താണോ പറയുന്നത് അത് നമുക്ക് കേൾക്കാം.
ബി ജെ പിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിന് ശേഷം പത്ത് വർഷം പിന്നിടുന്ന അവസരത്തിലാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള ശ്രീ ശൈലജ ടീച്ചർ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കയ്യടിയോടുകൂടി ടീച്ചറെ സ്വാഗതം ചെയ്യാം. ടീച്ചർ മറ്റ് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പേ ചില കാര്യങ്ങൾ മാത്രം ആമുഖമായി പറയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പരമാർത്ഥായാലും ഏത് സ്റ്റേറ്റിൽ നിന്നാണ് കോൺഗ്രസിന് സീറ്റ് കിട്ടേണ്ടത്? കിട്ടിയത് പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ ജയറാം സാബു പറഞ്ഞതുപോലെ ഇതേ നോക്കൂ, ഹിമാചൽ പ്രദേശിൽ നിന്ന് കൂട്ടത്തോടെ പോകാൻ പുറപ്പെട്ടിട്ട് അവിടെ വലിയ ലഹള നടക്കലാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് ബി ജെ പിയിലേക്ക് പോയത്. തമിഴ്നാട്ടിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ വനിത ഇപ്പോഴാണ് ചാടിപ്പോയത്. കേരളത്തിൽ നിന്ന് ആര് ചാടിപ്പോകുന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ കേരളത്തിലും അതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ കോൺഗ്രസ് നിൽക്കുമ്പോൾ ആ കോൺഗ്രസിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസ് ഏതെങ്കിലും കേരളത്തിനൊക്കെ വെളിയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കുറേ സീറ്റ് മേടിച്ചിട്ട് വരട്ടെ, നമുക്കത് സന്തോഷമേ ഉള്ളൂ. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് നമ്മളൊക്കെ. എന്നാൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്താൽ അവിടെ ശക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ബ്ലോക്ക് ഉണ്ടാകും. മതേതരത്വം സംസാരിക്കുന്നതിന്, അത് നിലനിർത്താൻ വേണ്ടി പോരാട്ടം നടത്തുന്നതിന്, ജനാധിപത്യ സംരക്ഷണത്തിന് നന്നായിട്ട് പോരാട്ടം നടത്താനും അഭിപ്രായ രൂപീകരണത്തിൽ സ്വാധീനം ചെലുത്താനും ഇടതുപക്ഷം ഉണ്ടാകും. ആ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇവിടെ വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ മുന്നണി എൻ്റെ പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് വലിയ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ജയിച്ചു വന്നാൽ വടകര പാർലമെന്റിന്റെ നിയോജക മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ ഈ നാട്ടിലെ എല്ലാവരെയും, അതിന് താല്പര്യമുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഞങ്ങളെല്ലാം ചേർന്ന്, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ചേർന്ന് ചർച്ച ചെയ്യും. സാധ്യമായതെല്ലാം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് പരിശ്രമിക്കും, അതിലൊന്നും ഒരു സംശയവുമില്ല. അവിടെ നമ്മുടെ നാടിൻ്റെ മതേതരത്വം തകർന്നു പോകാതെ സംരക്ഷിച്ചു നിർത്തുന്നതിനു വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായി പോരാടും. ആ പോരാട്ടത്തിൽ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടാൽ വടകരയുടെ എം പി എന്നുള്ള നിലയിൽ ഞാനും ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് വിജയിപ്പിക്കണമെന്ന അപേക്ഷ കൂടി ഈ നാട്ടുകാരുടെ മുമ്പാകെ വെക്കുകയാണ്.
വടകരയിലെ
വടകരയിൽ നല്ല പ്രതീക്ഷയാണുള്ളത്.
അശോകൻ,
ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കും എന്നതിൻ്റെ സൂചനയാണ് കാണുന്നത്. എനിക്ക് നല്ല പരിചിത പ്രദേശങ്ങളാണ് എല്ലാ ഭാഗവും. വടകര മണ്ഡലത്തിൻ്റെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെയൊക്കെ പോയിട്ടുണ്ട്.
എൻ ഡി എഫിൻ്റെ
പിന്നെ ഇവിടം കൂത്തുപറമ്പ് നേരത്തെ എൻ്റെ നിയോജക മണ്ഡലമായിരുന്നു. അപ്പുറത്ത് തലശ്ശേരി കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. അതുപോലെ നാദാപുരമായാലും കുറ്റ്യാടി ആയാലും എല്ലാം, കൊയിലാണ്ടി എല്ലാം.
വേദിയിലിരിക്കുന്ന
പിന്നെ എനിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ വടകര മേഖലയിലാണ് ഈ നിപ്പ വൈറസിൻ്റെ ബാധയുണ്ടായി അവിടെ ആ ജനങ്ങളോടൊത്തുനിന്ന് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നത്.
തന്നെ സഖാവ് ആ സഖാവ്
അപ്പോൾ അതിലെല്ലാം വലിയ സഹകരണം നൽകിയിട്ടുള്ള ജനതയാണ് ആ പ്രദേശത്തെല്ലാം ഉള്ളത്.
ചേച്ചിനെ ഞാൻ സഖാവ് ബേപ്പൂരിലുണ്ട്.
അപ്പോൾ അവരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിപ്പിക്കുന്നതിന് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വമ്പിച്ചൊരു വിജയം ഉണ്ടാകുമെന്ന് കരുതുന്നു.
കെ കെ രാജീവൻ
വിജയിച്ചാൽ ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും നാട്ടുകാരുടെ എല്ലാ ആവശ്യകതകളും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നതിനും ഇവിടെ അതെല്ലാം നേടിയെടുക്കുന്നതിന് ശ്രമിക്കുന്നതിനും എനിക്ക് കഴിയും എന്നാണ് കരുതുന്നത്.
കൾച്ചറൽ സെന്റർ പഠന കേന്ദ്രം, കെ കെ രാജീവൻ മെമ്മോറിയൽ പഠന കേന്ദ്രം
അതുകൊണ്ട്
ഇന്നിവിടെ ഒരു സിമ്പോസിയമാണ് സംഘടിപ്പിച്ചത്.
പ്ര- പ്രധാന പ്രചരണമായിട്ട് എന്താണ് മുന്നോട്ട് വെക്കാൻ പോകുന്നത്?
മറ്റൊന്നുമല്ല, അത് വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്.
നേരത്തെ ഇതേ സ്ഥലത്ത് തന്നെ
മറ്റൊന്ന് ഈ രാജ്യത്തിൻ്റെ മതേതരത്വം സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഈ പഠന കേന്ദ്രം നിരവധിയായ സിമ്പോസിയങ്ങൾ സംഘടിപ്പിച്ചു.
ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. പാർലമെൻറ്റിൽ ഞങ്ങൾ ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിനെതിരെ ശക്തമായിട്ട് ശബ്ദം ഉയർത്തും.
അതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അതേപോലെ തന്നെ കേരളത്തിലെ ആനുകാലിക സംഭവങ്ങളെ സംബന്ധിച്ച്, അതുപോലെ കേരളത്തിൻ്റെ ഭാവി
വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കിട്ടാനുള്ളത് ചോദിച്ചു വാങ്ങിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായിട്ട് നടത്താൻ ശ്രദ്ധിക്കും.
പുരോഗതികളെ സംബന്ധിച്ചൊക്കെയുള്ള
കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒന്നിച്ച് പറയുന്നില്ല.
കാലിക പ്രസക്തമായ വിഷയങ്ങളെ മുൻനിർത്തിയാണ് സെമിനാർ നടത്തുന്നത്.
ജയിച്ചു കഴിഞ്ഞാൽ അത് ഓരോന്നായിട്ട് പറയാൻ സാധിക്കും.
ആ സെമിനാറിൽ പങ്കെടുത്തതെല്ലാം കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ്.
പ്ര- യു- കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് ഏ, പറഞ്ഞാല് ആ ഒരു രാഷ്ട്രീയത്തിന്റെ, രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഒരു പ്രധാന പ്രചരണമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞത്, കഴിഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു സെമിനാർ
ജനങ്ങളത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിഷയമാക്കിയിട്ട് മാറ്റും തോന്നുന്നില്ല. കാരണം ഇതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്.
പഠന കേന്ദ്രം
അത് കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കുക, ശിക്ഷിക്കുക, കോടതി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്.
ആലോചിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇന്നത്തെ ഈ സിമ്പോസിയം.
അതിനെ ജനങ്ങളാകെ അത് കുറ്റക്കാരാണ് എന്നുള്ള രീതിയിൽ എടുക്കാൻ ഒരിക്കലും സാധിക്കില്ലല്ലോ.
അതിൽ അടിച്ചുപൊളിപ്പിക്കാത്ത സ്വീകരണം കൊടുക്കും പോലെ ഒരു പരിപാടി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും നാടിൻ്റെ സമാധാനവും തന്നെയാണ്, മതേതരത്വം അതൊക്കെയാണ് എടുക്കുക.
അപ്പൊ ഞങ്ങള് എന്തുകൊണ്ട് ആർ എസ് എസ് ബി J പിയെ പിന്തുണ എന്ത് കാരണത്താലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്വീകരിച്ചത്?
മറ്റേ വിഷയം കോടതി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്.
അങ്ങനെ സ്വീകരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് ഞങ്ങൾ പത്ത് വർഷം.
അത് കോടതി എന്താണോ പറയുന്നത് അത് നമുക്ക് കേൾക്കാം.